Selva Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, ഇന്ന് വൈകിട്ട് ഞങ്ങൾ കഴിക്കാൻ പാസ്ത ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഓർത്തെന്നാൽ പിന്നെ അത് വീഡിയോയും കൂടെ എടുക്കാമെന്നേ. പാസ്ത വീഡിയോ നമ്മൾ നേരത്തെ ക്രീം ക്രീമിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ വേറൊരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം അതിനുള്ള പാസ്ത ആണ് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ആദ്യം നമുക്കിത് വേവിച്ചെടുക്കണം. പിന്നെ അതിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു വലിയ സബോള, ചെറുതാണ് രണ്ടെണ്ണം എടുക്കണം, ഒരു വലിയ സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയ രണ്ട് ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ശകലം മതി, അര ടീസ്പൂൺ മതി, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയിലയാണ് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ചേർക്കാൻ വേണ്ടി ചിക്കൻ ഫ്രൈ ചെയ്ത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ദശയെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. അപ്പം നമുക്ക് ആദ്യം തന്നെ പാസ്ത വേവിച്ചെടുക്കാവേ. അപ്പം നമ്മൾ പാസ്ത വേവിച്ചെടുക്കാൻ വേണ്ടിയുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം തിളച്ച് കഴിഞ്ഞാണ് നമ്മൾ പാസ്ത ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ടിട്ടുണ്ട്. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ശകലം സൺഫ്ലവർ ഓയിലും കൂടെ ഊറ്റിയിട്ട് വേണം ഈ പാസ്ത ഇട്ട് കൊടുക്കാൻ. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഇത് നമുക്ക് മൂടി വെക്കാം. എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് തിളച്ച് വരാൻ വേണ്ടിയാണ് നമുക്കിത് മൂടി വെക്കുന്നത്. കറണ്ട് പോയി ഗൈസ്. ഞങ്ങള് വെള്ളം കറക്റ്റ് തിളച്ചപ്പോഴത്തേക്കും കറണ്ട് പോയി. പിന്നെ മച്ചാ രണ്ട് മൊബൈലിന്റെ വെട്ടമൊക്കെ അടിച്ചു തന്നാണ് നമ്മളിത് ബാക്കി വീഡിയോ എടുക്കുന്നത്. എന്നുവെച്ചാൽ വെള്ളം തിളച്ചായിരുന്നല്ലോ, ഇനിയിപ്പോ നമുക്കത് ഇറക്കി വെക്കണ്ടല്ലോ എന്ന് വെച്ച് നമുക്കിത് വേവിക്കാനിടാം. അപ്പൊ ശകലം നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ പാസ്ത ഇട്ട് കൊടുക്കാം നമുക്ക്. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാവേ. നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് വേകട്ടെ. ഈ ചില പാസ്തയ്ക്ക് വേവ് കുറവായിരിക്കും. എനിക്ക് തോന്നുന്നു ഇത് നല്ല വേവുള്ള സൈസാന്ന് തോന്നുന്നു. എന്നാലും നമുക്ക് വേവിച്ചെടുക്കാം. എത്ര മിനിറ്റ് എടുക്കുമെന്ന് എനിക്ക് പത്ത് മിനിറ്റ് എന്തായാലും എടുക്കും. ഇപ്പം നമ്മുടെ മക്രോണിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് കറണ്ട് വന്നായിരുന്നു. വീട് ഇത് കറക്റ്റ് കോരാറായപ്പോൾ കറണ്ട് പോയി. അപ്പം നമ്മുടെ മക്രോണിയൊക്കെ നമ്മളൊരു അരിപ്പ പാത്രത്തിലേക്കാണ് മാറ്റുന്നത്. നമ്മൾ സൺഫ്ലവർ ഓയിൽ ഇടയ്ക്ക് ഊറ്റി കൊടുത്തോണ്ട് ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി വെള്ളം, പച്ചവെള്ളം വേണമെങ്കിൽ ഊറ്റി കൊടുക്കാം. ഒട്ടിപ്പിടിക്കത്തില്ല ഇത്. ഇതെല്ലാം കോരിയെടുക്കട്ടെ.
ഇനി നമുക്ക് നമ്മുടെ മസാല ഒക്കെ ഒന്ന് റെഡിയാക്കണമല്ലോ. അപ്പൊ അതിനുള്ള പാത്രമാണ് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഊറ്റി കൊടുക്കാവേ. അപ്പൊ നമുക്കിനി സൺഫ്ലവർ ഓയിൽ ഊറ്റി കൊടുക്കാവേ. ഈ സബോളയും ക്യാരറ്റും ഒക്കെ ഒന്ന് വഴന്ന് വരാനുള്ള ഊറ്റി കൊടുത്താൽ മതി, ഒത്തിരി എണ്ണ ഊറ്റണ്ട. ഇനി നമുക്ക് സബോളയും ക്യാരറ്റും ഇട്ട് കൊടുക്കാവേ. ക്യാരറ്റിന് വേവുള്ളതുകൊണ്ടാണ് ഈ കൂടെ തന്നെ ഞാനങ്ങ് ഇടുന്നത്. പച്ചമുളക് ഇട്ടേക്കാം. കറണ്ടില്ലാത്തതുകൊണ്ട് വെട്ടക്കുറവായിരിക്കും. ഇനിയിപ്പോൾ ഇതിന് ആവശ്യമുള്ള ശകലം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. നമ്മൾ മക്രോണിയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതനുസരിച്ച് വേണം നമ്മൾ ഇതിൽ ഉപ്പിടാനേ. ഞാനിപ്പോൾ രണ്ട് വാക്കും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, മക്രോണിന്നും പറഞ്ഞിട്ടുണ്ട്, പാസ്താന്നും പറഞ്ഞിട്ടുണ്ട്. രണ്ടും പറയുമല്ലോ, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇനി ഇത് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. നമ്മുടെ സവോളയും ക്യാരറ്റും പച്ചമുളകും ഒക്കെ ഒന്ന് പകുതി വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റും നമുക്ക് തക്കാളി ഇട്ട് കൊടുത്തേക്കാവേ. തക്കാളി നല്ലപോലെ വെന്തുടയണം. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇപ്പം നമ്മുടെ ക്യാരറ്റും സബോളയും തക്കാളിയും എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാവേ. നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി, ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മതി. ഇനി നമുക്ക് മസാലപ്പൊടി ഒരു അര സ്പൂണ്, കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്യുക.
അപ്പം പൊടിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിച്ചിരി സോയാ സോസും നമ്മുടെ ടൊമാറ്റോ ചില്ലി സോസും ശകലം ഊറ്റി കൊടുക്കണേ. സോയാ സോസ് ഒത്തിരി വേണ്ട, ഒരു ടീസ്പൂൺ മതി. ചില്ലി സോസ് ഒരു ടേബിൾ സ്പൂൺ നമുക്ക് ഊറ്റി കൊടുക്കാവേ. നല്ലപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ചിക്കനും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും നമുക്ക് ഇട്ട് കൊടുക്കാവേ. ക്യാപ്സിക്കം ഇട്ടു, എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കാവേ. കുറച്ച് ഒറിഗാനോ ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. കുറച്ചിട്ടാൽ മതി, ഒത്തിരി ഒന്നും ഇടണ്ട. ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ പാസ്ത ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മുടെ മക്രോണി, ഞാൻ പറഞ്ഞ ഒട്ടത്തില്ലെന്ന്, മാത്രം ചെറുതായോ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇത് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ആവി കയറാൻ വേണ്ടി ഒന്ന് അടച്ച് വെക്കണം. ഇതിൽ എല്ലാം പിടിക്കണ്ടേ, പാസ്തായി പിടിക്കണം, ഉപ്പ് എരിവ് എല്ലാം പിടിക്കണ്ടേ. അപ്പം അതിനു വേണ്ടി നിങ്ങൾ സോസ് കുറച്ചും കൂടി വേണമെങ്കിൽ ഊറ്റിക്കോ, ഞങ്ങൾക്ക് ഇത്ര മതി. ഇനി കഴിക്കുന്നവരാവശ്യക്കാർ മണ്ടയ്ക്ക് ഊറ്റി കഴിക്കുമല്ലോ. എനിക്ക് സോസൊന്നും അങ്ങനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അധികം സോസ് ചേർക്കാഞ്ഞത്. ഇനി ഒന്ന് നമുക്ക് അടച്ചു വെക്കാവേ. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മക്രോണിയൊക്കെ മസാലയുമായിട്ട് സെറ്റായി നോക്കാതെ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഇടയ്ക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണേ. എനിക്കൊരു ശകല ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ നേരത്തെ ചേർത്തായിരുന്നു. ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം കൊണ്ട് അടച്ചു വെക്കാവേ. അപ്പം നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്ക് കുറച്ച് നമ്മുടെ വെളുത്ത എള്ളില്ലേ, കുറച്ച് വെളുത്ത എള്ളൊന്ന് തൂവി കൊടുക്കുവാണേ.
ഒരു ഗാർണിഷിങ് മാത്രം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.